എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജിസ്. ഞാൻ കോട്ടയത്തു നിന്നാണ്. ഞാൻ വാട്ടർ ട്രീറ്റ്മെൻറ്റ് ബിസിനസ്സിൽ വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പഠിക്കുന്നതിന് വേണ്ടി, ഇതിനൊരു ട്രെയിനിങ് എടുക്കുന്നതിന് വേണ്ടി പലയിടത്തും അന്വേഷിച്ചിരുന്നു. പക്ഷേ ഒരു പ്രോപ്പറായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഒരു ട്രെയിനിങ് എനിക്ക് എവിടെ നിന്നും കിട്ടിയില്ല. അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത്, വഡോദരയിൽ ഇങ്ങനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അവിടെ പോയി പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പഠിക്കാമെന്ന് പറയുന്നു. അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് വേറൊരു ലിങ്ക് അയച്ചു തന്നു. ഭാഗ്യവശാൽ ഈ രണ്ട് ആ ലിങ്കും അദ്ദേഹം തന്ന നമ്പരും ഒന്ന് തന്നെയായിരുന്നു. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയായിരുന്നു, നമ്മുടെ ചന്ദ്രൻ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ ട്രെയിനിങ്ങിൽ ഇപ്പോൾ അറ്റൻഡ് ചെയ്തു. അത് വളരെയേറെ ഗുണപ്രദമായിരുന്നു. ഒരു ഇൻഡസ്ട്രിയൽ RO plant എങ്ങനെ ഡിസൈൻ ചെയ്യണം, അത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം, കസ്റ്റമർക്ക് എങ്ങനെ സർവീസ് കൊടുക്കണം, അതിൻ്റെ പീരിയോഡിക്കൽ മെയിൻ്റനൻസ് എങ്ങനെ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ എങ്ങനെ ഡിസൈൻ ചെയ്യണം, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, അതിൻ്റെ പീരിയോഡിക്കൽ സർവീസ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരികയും അതിൻ്റെ പ്രാക്ടിക്കൽ നോളജ് നമുക്ക് കിട്ടുകയും ചെയ്തു. Thank you, thank you Chandran sir for your support.